BMSനേതൃത്വത്തിലുള്ള മോട്ടോർആൻഡ് ഓട്ടോറിക്ഷ മസ്ദൂർ സംഘംകൊല്ലങ്കോട്മേഖലയുടെവാർഷികസമ്മേളനം സംഘടിപ്പിച്ചു.
പയ്യല്ലൂർ BMS ഓഫീസിൽ നടന്ന സമ്മേളനം BMS ജില്ലാ സെക്രട്ടറി കെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ജയ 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 BMS. ജയ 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 ഭാരത് മാതാ.
സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു തൊഴിൽ മേഖലയായി നമ്മൾ മാറി. അതുകൊണ്ട് തന്നെ ഒരു സേവന മേഖലയാണ് നമ്മളുടെ. കൊറോണ കാലത്ത് വിദേശത്തിൽ നിന്ന് വന്ന് ക്വാറന്റൈനിൽ താമസിക്കുന്ന ഒരു അച്ഛൻ രണ്ടാം നിലയിൽ നിന്ന് താഴെ വീണ സമയത്ത് അവരെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയതാരാ? തൊട്ടടുത്ത ഓട്ടോ. സ്വന്തം അച്ഛനെ മക്കൾ പോലും തൊടാൻ പേടിച്ച് മാറി നിന്ന സമയത്ത് തൊട്ടടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ സഹോദരന്മാരാണ് കൊണ്ടുപോയത്. ഏത് ഗ്രാമാന്തരങ്ങളിൽ പോയാലും ഒരു നാലോ അഞ്ചോ ഓട്ടോറിക്ഷകൾ അടങ്ങിയ ഓട്ടോ സ്റ്റാൻഡ് ഇല്ലാത്ത സ്ഥലമില്ല. ഒരു KSEBയുടെ ഒരു പോസ്റ്റ് കാണാം. KSRTC ബസ്സും അതുമാതിരിയായിരുന്നു. ഇപ്പോൾ അതിന് കുറച്ച് കുറവൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഓട്ടോ സ്റ്റാൻഡും അതേമാതിരി എല്ലാ മേഖലകളിലും കാണാം. ഒരു നാട്ടിലെ മുഴുവൻ ആളുകളെയും അറിയാനുള്ളൊരു സംവിധാനമാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക്.
മേഖലാ പ്രസിഡന്റ് സി പരമേശ്വരൻ അധ്യക്ഷനായി. മേഖലാ ജോയിന്റ് സെക്രട്ടറി കെ രാജൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ മേഖലാ സെക്രട്ടറി കെ വി ചന്ദ്രൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി ശിവദാസൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.